നമസ്കാരം. ഇറാനിൽ രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങൾക്കും ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനും പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണെന്ന് iran പരമോന്നത നേതാവ് l Ayatollah Ali Khamenei. ആഭ്യന്തര കലാപം അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്ര പ്രതിസന്ധികളിലേക്കും യുദ്ധഭീതിയിലേക്കും നീങ്ങുന്നതിനിടെ ഖമേനിയുടെ പുതിയ പ്രസ്താവനകളും യു എസ് ഇസ്രായേൽ സഖ്യത്തിനെതിരെയുള്ള യുദ്ധഭീഷണികളും പശ്ചിമേഷ്യയിൽ കടുത്ത അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച നടന്ന ഒരു യോഗത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒരു കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം പ്രക്ഷോഭകാരികളെ നേരിട്ട് പ്രോത്സാഹിപ്പിച്ചത് ട്രംപാണെന്നും കുറ്റപ്പെടുത്തി. iran അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് താൽപ്പര്യപ്പെടുന്നില്ലെങ്കിലും കുറ്റവാളികളെ വെറുതെ വിടില്ലെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകി. ഇറാനിലെ സൈനിക വിഭാഗമായ Islamic Revolutionary Guards Corps U S സേനയ്ക്കെതിരെ കടുത്ത ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഖത്തറിലെ ഒരു ഹോട്ടലിൽ കഴിയുന്ന മുതിർന്ന അമേരിക്കൻ കമാൻഡർമാരുടെ വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിക്കാമെന്നും I R G സിയുമായി ബന്ധപ്പെട്ട ടെലിഗ്രാം ചാനലുകൾ മുന്നറിയിപ്പ് നൽകി. ഇതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ പല സൈനിക താവളങ്ങളിൽ നിന്നും യു എസ് സൈനികരെ ഒഴിപ്പിച്ചു. സാമ്പത്തിക തകർച്ചയിലും കറൻസിയുടെ മൂല്യത്തകർച്ചയിലും പ്രതിഷേധിച്ച് ഡിസംബർ അവസാനം ആരംഭിച്ച സമരം ഇപ്പോൾ ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള വലിയ പ്രക്ഷോഭമായി മാറിയിരിക്കുകയാണ്. മനുഷ്യാവകാശ സംഘടനകളുടെ കണക്കുകൾ പ്രകാരം മൂവായിരത്തി നാനൂറിലധികം ആളുകൾ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. പ്രക്ഷോഭകാരികളെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ അത് സൈനിക നീക്കത്തിന് കാരണമാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും നിലവിൽ സാഹചര്യം വഷളായി തന്നെ തുടരുകയാണ്. ഇറാനിലെ നാട് കടത്തപ്പെട്ട രാജകുമാരൻ റെസ പഹ്ലവി കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാന്റെ കമാൻഡ് ഘടന തകർക്കാൻ സെക്യൂരിറ്റി ഫോഴ്സുകൾക്ക് നേരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ അദ്ദേഹം ട്രംപിനോട് ആവശ്യപ്പെട്ടു. ഇറാന്റെ നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കണമെന്നും സ്റ്റാർലിങ്ക് വഴി രാജ്യത്തെ ഇന്റർനെറ്റ് ഉപരോധം മറികടക്കാൻ സഹായിക്കണമെന്നും അദ്ദേഹം ആഗോള സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഇറാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ പ്രതിഷേധിച്ച് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി എന്നീ രാജ്യങ്ങൾ iran അംബാസഡർമാരെ വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ചിരുന്നു. അതേസമയം മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു വിമാനവാഹിനി കപ്പലടക്കമുള്ള കൂടുതൽ സൈനിക ആസ്തികൾ വിന്യസിക്കാൻ america ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇറാനിൽ രാജഭരണം തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെടുന്നവരും ഏറെയാണ്. പെഹ്ലവി രാജവംശത്തിന് ഇറാന്റെ ഭരണം തിരിച്ചു നൽകണം എന്ന ആവശ്യം അതിശക്തമായി ഉയർന്നിരിക്കുകയാണ്. അറുപത്തിയഞ്ചുകാരനായ റസ പഹ്ലവി iran വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഇറാനിലെ ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ മകനാണ്. ഇദ്ദേഹത്തെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഭരണം ഏൽപ്പിക്കണമെന്നതാണ് ആവശ്യമുയരുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപുള്ള ഇറാന്റെ പൈതൃകത്തെയും ദേശീയതയും ഉയർത്തിപ്പിടിക്കാനാണ് പ്രതിഷേധക്കാരുടെ ശ്രമം. പഴയ രാജഭരണകാലത്തെ പതാകകൾ ഉയർത്തുന്നതും നാടുകടത്തപ്പെട്ട രാജകുമാരൻ റസ പഹ്ലവിക്കായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും സമരക്കാർ പതിവാക്കിയിരുന്നു. റസ പഹ്ലവി അതിനിടെ ഖമേനിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. അസംഘടിതമായി പ്രതിഷേധിച്ചിരുന്ന ജനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജമേകിയിരുന്നു ഈ സംഭവം. ഇറാനിലെ യുവതലമുറയെ വിജയത്തിന്റെ തലമുറയെന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നാൽ നാല് പതിറ്റാണ്ടുകളായി ഇറാനിൽ കാലുകുത്തിയിട്ടില്ലാത്ത റസ പഹ്ലവിക്ക് പുതിയ തലമുറയ്ക്കിടയിൽ പിന്തുണ കുറവാണെന്നുമാണ് വിലയിരുത്തൽ. ലിബറലുകളും ഇടതുപക്ഷവും അടങ്ങുന്ന പ്രതിപക്ഷം രാജഭരണത്തെ ശക്തമായി എതിർക്കുകയാണ്. ഷായുടെ ഭരണകാലത്ത് ഇറാന്റെ സ്ഥിതി അത്ര മെച്ചമായിരുന്നില്ല. ചില പഴയകാല ഇറാനികൾ അസമത്വത്തിന്റെയും അടിച്ചമർത്തലിന്റെയും പട്ടിണിയുടെയും കാലമായിട്ടാണ് ഷാ ഭരണത്തെ കാണുന്നത്. അവസാനത്തെ രാജാവായിരുന്ന മുഹമ്മദ് റസ പഹ്ലവിയുടെ ഭരണം അങ്ങേയറ്റം സ്വേച്ഛാധിപത്യപരമായിരുന്നുവെന്ന് ബി ബി സി അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങളും സമ്മതിക്കുന്നു. തന്റെ രഹസ്യ പോലീസ് വിഭാഗമായ സാവാക്കിനെ ഉപയോഗിച്ച് അദ്ദേഹം രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്തിയിരുന്നു. ഷാ നടപ്പിലാക്കിയ അതിവേഗത്തിലുള്ള പാശ്ചാത്യവൽക്കരണവും അമേരിക്കയുമായിട്ടുള്ള അടുത്ത ബന്ധവും ഇറാനിലെ യാഥാസ്ഥിതിക മതവിഭാഗങ്ങളെ ചൊടിപ്പിച്ചു.
ഇസ്ലാമിക മൂല്യങ്ങൾ തകർക്കപ്പെട്ടുവെന്ന വികാരം രാജ്യത്ത് ശക്തമായിരുന്നു. എണ്ണ വരുമാനം വർദ്ധിച്ചെങ്കിലും അതിന്റെ ഗുണം സാധാരണക്കാരിലേക്ക് അന്ന് എത്തിയിരുന്നില്ല. അഴിമതിയും കടുത്ത വിലക്കയറ്റവും ജനങ്ങളെ ഭരണകൂടത്തിനെതിരെ ചിന്തിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആയത്തുള്ള ഖമേനിക്കെതിരെ സർക്കാർ പത്രത്തിൽ വന്ന അപകീർത്തികരമായ ലേഖനത്തെ തുടർന്ന് ഖോം നഗരത്തിൽ ആരംഭിച്ച പ്രതിഷേധങ്ങൾ രാജ്യം മുഴുവൻ പടർന്നിരുന്നു. പ്രവാസത്തിലായിരുന്നിട്ടും കാസറ്റുകൾ വഴിയും മറ്റു സന്ദേശങ്ങൾ വഴി ഖുമേനി ജനങ്ങളെ നയിച്ചു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ കഴിയാതെ വന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി പതിനാറിനാണ് ഷാ മുഹമ്മദ് റസ പഹ്ലവി കുടുംബത്തോടൊപ്പം iran വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരി ഒന്നിന് ആയത്തുള്ള ഖമേനി പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തി. ഫെബ്രുവരി പതിനൊന്നിന് സൈന്യ നിഷ്പക്ഷത പ്രഖ്യാപിച്ചതോടെ പഹ്ലവി ഭരണകൂടം പൂർണ്ണമായി തകർന്നു. തുടർന്ന് നടന്ന റഫറണ്ടത്തിലൂടെ ഇറാനെ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ആയത്തുള്ള ഖമേനി പരമോന്നത നേതാവായി അധികാരം ഏറ്റെടുക്കുകയുമായിരുന്നു. അങ്ങനെയാണ് ഇറാനിൽ രാജഭരണം അവസാനിച്ചത്.